താൻ പൂർണ്ണ സംതൃപ്തിയോടെ അല്ല പദവിയിൽ നിന്നും ഇറങ്ങിയതെന്ന് കേരള സർക്കാരിന്റെ എക്സ്റ്റേണൽ കോഓപ്പറേഷന് വേണ്ടിയുള്ള ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയും പ്രമുഖ നയതന്ത്രജ്ഞനുമായ വേണു രാജാമണി പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ ഫണ്ട് വിനിയോഗത്തിൽ സുതാര്യത വേണം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾക്ക് ഒരു ഫോളോ അപ്പ് സംവിധാനം ഇല്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സർക്കാരിനെതിരെ വിമർശനങ്ങളും ആരോപണങ്ങളും ഉയരുന്ന പശ്ചാത്തലത്തിൽ ഭരണ സംവിധാനം ഉടച്ചു വാർക്കണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ദുബായിൽ ജയ്ഹിന്ദ് മിഡിൽ ഈസ്റ്റ് എഡിറ്റോറിയൽ മേധാവി എൽവിസ് കുമാറിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജയ്ഹിന്ദ് Exclusive.
മുഖ്യമന്ത്രിയുടെ ഫണ്ട് വിനിയോഗത്തിൽ സുതാര്യത വേണം. മുഖ്യമന്ത്രിയുടെ വിദേശയാത്രകൾക്ക് ഒരു ഫോളോ അപ്പ് സംവിധാനമില്ല. പല യാത്രകൾക്കും രേഖകൾ പോലും സെക്രട്ടേറിയറ്റിൽ ലഭ്യമല്ല. സർക്കാരിന്റെ ഭരണ സംവിധാനം ഉടച്ചു വാർക്കണമെന്നും പ്രമുഖ നയതന്ത്രജ്ഞനായ വേണു രാജാമണി ദുബായിൽ ജയ്ഹിന്ദ് ന്യൂസോട് പറഞ്ഞു.
സുതാര്യത പ്രവാസികൾക്ക് മാത്രമല്ല, കേരളത്തിലുള്ള ജനങ്ങളുടെയും ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെ ആ ഒരു ഗവൺമെൻറ് സിസ്റ്റം തന്നെ അടിച്ച് ഉടച്ച് വാർക്കേണ്ട അത്യാവശ്യമാണ്. വേണ്ട രീതിയിൽ ഗവൺമെൻറ്റിന് പെർഫോം ചെയ്യാൻ സാധിക്കുന്നില്ല, ഡെലിവറി ചെയ്യാൻ സാധിക്കുന്നില്ല എന്നെല്ലാമുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും തന്നെ സമ്മതിക്കുന്നതാണ്, സീനിയർ ബ്യൂറോക്രാറ്റ്സും സമ്മതിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു നമ്മുടെ ഗവർണൻസ് സിസ്റ്റത്തിൽ ഒരുപാട് പരാധീനതകളുണ്ട്.
കേരള സർക്കാരിന്റെ എക്സ്റ്റേണൽ കോപ്പറേഷന് വേണ്ടിയുള്ള ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയും ചീഫ് സെക്രട്ടറിയുടെ റാങ്കിലുള്ള ഉദ്യോഗസ്ഥനായ താൻ 2 വർഷത്തെ സർവീസിന് ശേഷം സംതൃപ്തനായിട്ടല്ല പദവിയിൽ നിന്നും ഇറങ്ങിയതെന്നും തുറന്നടിച്ചു.
ഞാൻ സംതൃപ്തിയോടുകൂടി ആണ് വിടവാങ്ങിയത് എന്ന് പറയാൻ സാധിക്കില്ല. യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്ത ശേഷം ഒരു സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതും കേന്ദ്ര ഗവൺമെൻറ്റിൽ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് മറ്റ് മിനിസ്ട്രീസിനേക്കാൾ കൂടുതൽ എഫിഷ്യൻസിയോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു മിനിസ്ട്രിയാണ്. പിന്നെ കേരളം പോലെ ഒരു സംസ്ഥാനത്ത് വരുമ്പോൾ പല കാര്യങ്ങളും വളരെ ഒരു താറുമാറായി നടക്കുന്നു. വേണ്ടത്ര ഓർഗനൈസേഷൻ ഇല്ല, ഫോളോ അപ്പ് ഇല്ല.
സിസ്റ്റമാറ്റിക് അല്ലാതെ.
പബ്ലിക് അനൗൺസ്മെൻറ്റ്സ് ഒരുപാട് വരും, എന്നാൽ അത് കഴിഞ്ഞെന്ത് സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് അധികം ആരും ചിന്തിക്കാറില്ല. ചീഫ് മിനിസ്റ്ററിൻ്റെ തന്നെ പല ഫോറിൻ ട്രിപ്സും ഞാൻ ഈ പോസ്റ്റ് ഏറ്റെടുക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ച് ഒരു കടലാസ് പോലും സെക്രട്ടേറിയറ്റിൽ കാണാൻ പറ്റില്ല. ചീഫ് മിനിസ്റ്റർ പോകുന്നു, വരുന്നു, വലിയൊരു സംഘം ഓഫീസേഴ്സ് കൂടെ പോകുന്നു. എന്നാൽ അതിന് വേണ്ട പ്രിപ്പറേഷൻസോ ആ സമയത്തോ എന്തെല്ലാം ചർച്ചകൾ നടന്നു എന്നതിൻ്റെ റെക്കോർഡ്സോ അതിന് വേണ്ട ഫോളോ അപ്പോ ഒന്നും നടന്നതായിട്ട് ഞാൻ കണ്ടില്ല.
കേരളത്തിനായി 2 വർഷം ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാനായി. സർക്കാർ സംവിധാനങ്ങൾ മോശമായി നടന്നപ്പോഴാണ് താൻ സിസ്റ്റമാറ്റിക്കായി നടത്താൻ ശ്രമിച്ചത്. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ഒരു വിഭാഗത്തിനായി ഇവിടെ വഴങ്ങിക്കൊടുത്തുവെന്നും വേണു രാജാമണി ആരോപിച്ചു.
പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് അതിന് വേണ്ടി വഴങ്ങി എന്നുള്ളതാണ് സങ്കടം. ഇത് കാര്യങ്ങൾ എന്താണ് മോശമായി നടക്കുമ്പോൾ അവിടെ പുറമേ നിന്നൊരു ഇടപെടൽ നടത്തുകയും അതിനെ എഫിഷ്യൻ്റ് ആക്കാൻ ശ്രമിക്കുകയും ഇതുപോലത്തെ കേരളത്തിന് ഗുണപരമുണ്ടാക്കുന്ന കാര്യങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ആക്ഷൻ ഉണ്ടാവണം, കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് വെസ്റ്റേൺ ഇൻട്രസ്റ്റ് എഫക്റ്റഡ് ആകുന്നു. അപ്പോൾ അവർക്കെല്ലാം വളരെ പെട്ടെന്ന് കീഴടങ്ങി കേരളത്തിന്റെ ലോങ് ടേം ഇൻട്രസ്റ്റ് എന്താണെന്ന് കാണാതെ പ്രവർത്തിച്ചു എന്നുള്ളതിൽ ഒരു സങ്കടമുണ്ട്. അത് ഉറപ്പാ, അത് എന്താണ് ഞാൻ സമ്മതിക്കുന്നു.
അതെ അതെ. ഇത് ആദ്യമായാണ് ചീഫ് സെക്രട്ടറി റാങ്കോടെ സർക്കാർ പദവിയിലിരുന്ന ഒരു മുതിർന്ന ഇന്ത്യൻ ഫോറിൻ സർവീസ് ഉദ്യോഗസ്ഥനെ ഇത്തരം വിഷയങ്ങളിൽ പരസ്യമായി പ്രതികരിക്കേണ്ടി വരുന്നത്. Elvis Chummar, Jaihind news, Dubai.